ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുർമിസ് ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടിയായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ തേർഡ് ആനിവേഴ്സറി ആണ്. മൂന്ന് വർഷം നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമായിട്ട് നമുക്കിതുവരെ എത്തി നിൽക്കാൻ പറ്റിയിട്ടുള്ളത്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസമായിരുന്നു കേട്ടോ നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇത് നമ്മുടെ മൂന്നാമത്തെ വർഷമാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ലൊരു അടിപൊളി കോംബോ ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലായിട്ട് നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. നമുക്കിന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ വീഡിയോയിൽ ഒരു ഗിഫ്റ്റ് പ്ലാന്റ് കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മൂന്ന് പേർക്കാണ് ആനിവേഴ്സറി പ്രമാണിച്ച് നമ്മുടെ തേർഡ് ആനിവേഴ്സറിയോട് അനുബന്ധിച്ച് മൂന്ന് പേർക്ക് നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റ്സുകൾ നൽകുന്നുണ്ട്. ഗിഫ്റ്റ് പ്ലാന്റ് വരുന്നത് പിങ്ക് സ്വേഡിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പിങ്ക് സ്വേഡിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് the pink സ്വേഡിൻ്റെ ഒരു അടിപൊളി പ്ലാന്റ് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ വിന്നർക്ക് നമ്മൾ ഇതുവരെ പ്ലാന്റ്സ് അയച്ചിട്ടില്ല. അവർക്ക് തിങ്കളാഴ്ച രണ്ട് പേർക്കായിരുന്നു. രണ്ട് പേർക്കുള്ള ഗിഫ്റ്റ് പ്ലാന്റ്സുകൾ നമ്മൾ തിങ്കളാഴ്ച തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഗിഫ്റ്റ് പ്ലാന്റ്സ് കൈ കിട്ടിയതിന് ശേഷം നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. നമുക്ക് ഈ ഒരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിൽ ഫസ്റ്റ് വരുന്നത് രണ്ട് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് ടൈഗർ റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നമ്മുടെ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ടൈഗർ റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ് ഇതും. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സിക്കായിട്ട് ഈ രണ്ട് പ്ലാന്റും കൂടി നമ്മൾ നൽകുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റുകളാണ്. നമ്മുടെ ആനിവേഴ്സറി സ്പെഷ്യൽ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ റേറ്റ് കുറവിൽ പ്ലാന്റ്സുകളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് സൂപ്പർ റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. ഇതുപോലെ ലീഫ് കംപ്ലീറ്റ്ലി നല്ല റെഡ് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്.
സൂപ്പർ റെഡിൻ്റെ ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് സൈഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് വെറൈറ്റികളാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Five hundred plus C C ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. കോംബോ എന്ന് പറയുന്നതും രണ്ട് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് തായ് വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു വൈറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഗ്രീൻ കളറൊക്കെ മാറി മെച്ചേർഡ് ആവുന്ന അനുസരിച്ച് നല്ല വൈറ്റ് കളർ ലീഫിൽ കയറി വരുന്നതായിരിക്കുമേ. അടുത്ത വരുന്നത് ബാർബി പിങ്കിൻ്റെ ബാർബി റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. അപ്പോൾ ബാർബി റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റും തായ് വൈറ്റിൻ്റെ ഒരു പ്ലാന്റും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ plus C C, four hundred and fifty rupees ആട്ടോ വരുന്നത്. ആനിവേഴ്സറി പ്രമാണിച്ചാണ് നമ്മൾ ഇത്രയും ഒരു ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Four fifty plus C C. അടുത്ത കോംബോ വരുന്നത് മൂന്ന് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് ഫയർ റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. ഇത് മെച്ചൂർഡ് ആകുമ്പോൾ നല്ല റെഡ് കളർ ലീഫിൽ വരുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് ചൈന റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കളറൊക്കെ കയറി വന്ന നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണ്. അടുത്തത് വരുന്നത് മിൽക്കി വൈറ്റിൻ്റെ ഒരു പ്ലാന്റ് ആണ്. അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് അറുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Six hundred plus C C ആണ്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു മൂന്ന് അഗ്ലോണിമ പ്ലാന്റ്സിനും കൂടി വരുന്നുള്ളേ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കോംബോയിൽ നാല് പ്ലാന്റ്സുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഫയർ റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, ബാർബി റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, ചൈന റെഡിൻ്റെ ഒരു പ്ലാന്റും അതുപോലെ തന്നെ ഇതാ ടൈഗർ റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ് കേട്ടോ. ഈ നാലും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ബെസ്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി ഇരുപത് രൂപ plus C C, nine hundred and twenty rupees ആട്ടോ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് മദർ പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് സൂപ്പർ റെഡിൻ്റെതായ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ നല്ല റെഡ് കളർ കയറി വന്ന പ്ലാന്റ് തന്നെയാണ്. നമുക്ക് എപ്പോഴും നല്ല ഡിമാൻഡ് ഉള്ളത് റെഡ് വെറൈറ്റീസിന് തന്നെയാണ് കേട്ടോ. റെഡ് വെറൈറ്റിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ റെഡിൻ്റെ ഒരു വലിയ മദർ പ്ലാന്റും അടുത്തത് വരുന്നത് റയ്യാൻ ഗോൾഡിൻ്റെ പ്ലാന്റുമാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അത്രയും ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റുകളാട്ടോ രണ്ടും വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് എണ്ണൂറ് രൂപ പ്ലസ് സി സി മാത്രമായിട്ടോ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഒരിടത്തും ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടില്ല. അത്രയും നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. Eight hundred plus C C ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ആനിവേഴ്സറി സ്പെഷ്യൽ മെഗാ കോംബോ ഓഫറിൽ ഏഴ് പ്ലാന്റ്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ബാർബി റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്, തായ് വൈറ്റിൻ്റെ പ്ലാന്റ്, സൂപ്പർ റെഡിൻ്റെ പ്ലാന്റ്, ഒരു സൈസ് വരുന്ന സൂപ്പർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. മിൽക്കി വൈറ്റിൻ്റെ പ്ലാന്റ്, അതുപോലെ തന്നെ China red, tiger red, pink suede. ഈ ഒരു ഏഴ് വെറൈറ്റിയും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് ഈ ഒരു ഏഴ് വെറൈറ്റിക്കും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ plus C C. One thousand five hundred and fifty rupees മാത്രമായിട്ട് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഏഴ് വെറൈറ്റിക്കും കൂടി വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കോംബോയും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കോംബോയിൽ ബുഷി പോട്ട്സ് ആയിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ബാത്തിക്കിൻ്റെ പ്ലാന്റ് ആണ്. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ബാത്തിക്ക്. ഇതിൻ്റെ ബുഷി പോട്ട്സ് നമുക്കിപ്പോൾ എത്തിയിട്ടുണ്ട്. ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഒരു നല്ല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് കൂടിയാണ് ഇത്. ബാത്തിക്കിന് നമുക്ക് ഒരുപാട് എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ തീരുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ബാത്തിക്ക്. അടുത്തത് വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ നല്ല ഹെവി ബുഷി ആയിട്ടുള്ള പോട്ടാണ്. മൂന്ന് ഷൂട്ട് വീതം ഓരോ പോട്ടിലും വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റുമാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാട്ടോ വരുന്നത്. ലിപ്സ്റ്റിക്കിൻ്റെ ബുഷി പോട്ടും അതുപോലെ തന്നെ ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ ബുഷി പോട്ടും, ഈ രണ്ട് ബുഷി പോട്ട്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് എണ്ണൂറ് രൂപ പ്ലസ് സി സി മാത്രമാണ്. Eight hundred plus C C ആണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇനി നിങ്ങൾക്ക് കോംബോ അല്ല സിംഗിൾ പ്ലാന്റ്സുകൾ മതിയെന്നുണ്ടെങ്കിൽ നമ്മളൊരു സിംഗിൾ plants ആയിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റേറ്റിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. എന്നാലും സിംഗിൾ plants വേണമെന്നുള്ളവർക്ക് അങ്ങനെ നൽകുന്നതാണ്. ഇപ്പോൾ ഈ നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് ഇത്രയും ബുഷിയായിട്ടുള്ള ഈ രണ്ട് വെറൈറ്റിക്കും കൂടി എണ്ണൂറ് രൂപ പ്ലസ് സി സി മാത്രമാണേ വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ കോംബോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ബുഷി പോട്ട്സ് തന്നെയാണ്. ഫസ്റ്റ് വരുന്നത് ഒരു റെഡ് വെറൈറ്റിയുടെ ബുഷി പോട്ടാണ്. ഇതുപോലെ ഓരോ പോട്ടിലും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല സൺലൈറ്റ് ഒക്കെ കിട്ടുന്നിടത്ത് വെച്ച് കഴിയുമ്പോൾ നല്ലൊരു റെഡ് കളർ കയറി വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അടുത്ത വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റും ആണ്. ഇതുകൊണ്ട് ഇതുപോലെ നല്ല ബുഷിയായിട്ട് മൂന്ന് ഷൂട്ട് വീതം ഓരോ പോട്ടിലും വരുന്നുണ്ട്. നല്ല ബുഷി പോട്ട് തന്നെയാണ്. ബുഷി പോട്ട്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് എണ്ണൂറ് രൂപ plus C C, eight hundred plus C C ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് കോംബോ എന്ന് പറയുന്നത് മൂന്ന് പ്ലാന്റുകളാണ്. പിങ്ക് സ്വേഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, സൂപ്പർ റെഡിൻ്റെ നല്ല വലിയ മദർ പ്ലാന്റ്, അതുപോലെ തന്നെ തായ് സൂപ്പർ വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റും. ഈ മൂന്ന് പ്ലാന്റ്സും കൂടി നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് eight hundred and eighty rupees മാത്രമായിട്ട് ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ബോഗൻവില്ലയ്ക്കും ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളതാണ് കേട്ടോ. നമ്മുടെ ആനിവേഴ്സറി പ്രമാണിച്ച് ബോഗൻവില്ല plants കളക്ട് ചെയ്യുന്നവർക്കും ഓഫേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വരുന്നത് ഹവായ് വൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവർ ഒക്കെ വന്നു തുടങ്ങിയ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ അടുത്തത് വരുന്നത് തിമ്മ റെഡിന്റെ പ്ലാന്റുമാണ്. ഇതൊക്കെ നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. നമ്മൾ ഒരുപാട് പേർക്ക് ബോഗൻവില്ല പ്ലാന്റ്സുകൾ വിത്ത് പോട്ട് തന്നെയാണ് അയച്ചു കൊടുത്തത്. കിട്ടിയിട്ടുള്ള എല്ലാവരും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അത്രയും ഫ്രഷ് ആയിട്ട് തന്നെയാണ് എല്ലാവരുടെയും കൈകളിൽ പ്ലാന്റ്സ് എത്തിയിട്ടുള്ളത്. അപ്പം നമ്മൾ വിത്ത് പോട്ടോട് കൂടിയാണ് അയച്ചു തരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഹവായ് വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും തിമാ റെഡിൻ്റെ പ്ലാന്റും, ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ പ്ലസ് സി സി ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഓൾ കേരള ബോഗൻവില്ലകൾക്ക് ഓൾ കേരള നമുക്ക് ഡയറക്റ്റ് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പം താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ അടുത്ത കോംബോ വരുന്നത് സക്യൂറയുടെ പ്ലാന്റ്സ് ആണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ സക്യൂറയുടെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. കിട്ടിയിട്ടുള്ള എല്ലാവരും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പുതിയതായിട്ട് പ്ലാന്റ്സുകൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊരു ഹെൽപ്പായിരിക്കും. അപ്പോൾ സക്യൂറയുടെ ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് ഫ്ലെയിം റെഡിൻ്റെ നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു കോംബോയും കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസ് ആണ് വരുന്നത്. സക്യൂറയുടെ പ്ലാന്റും ഫ്ലെയിം റെഡിന്റെ പ്ലാന്റും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപ പ്ലസ് സി സി മാത്രമാണ്. Two thousand plus C C ആണ് വരുന്നത്. നിങ്ങൾക്കറിയാം സക്യൂറയുടെ പ്ലാന്റ്സ് ഒക്കെ ആ റേറ്റ് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അത്രയും റെയർ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റിയും കൂടിയാണ് നമ്മൾ രണ്ടായിരത്തിയും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾ കേരള നമുക്ക് ഡയറക്റ്റ് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ കൊറിയർ ഇല്ലാതെ കളക്ട് ചെയ്യാമെന്ന് പറ്റുന്നവർക്ക് അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.